നാലായിരത്തി ഒരുന്നൂറ്റി അൻപതിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം അൻപത്തിയഞ്ചും ശിഷ്ടം ഇരുപത്തിയഞ്ചും കിട്ടും. സംഖ്യ കാണുക. നാലായിരത്തി ഒരുന്നൂറ്റി അൻപതിനെ നാലായിരത്തി ഒരുന്നൂറ്റി അൻപതിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചാൽ, സംഖ്യ അറിയില്ല, ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചാൽ, അപ്പോൾ എക്സ് കൊണ്ട് ഹരിച്ചാൽ എന്ന് വിചാരിക്കുക, സംഖ്യ എക്സ് ആണെന്ന് വിചാരിക്കുക. ഹരണഫലം അൻപത്തഞ്ച്, ഹരണഫലം എത്രയാണ്? അൻപത്തി അഞ്ചാണ്. ശിഷ്ടമോ ഇരുപത്തഞ്ച്. നമുക്ക് സംഖ്യ കാണണം. നമുക്കൊരു ഉദാഹരണം നോക്കാം. പതിനഞ്ചിനെ രണ്ട് കൊണ്ട് ഹരിച്ചാലേ എത്ര ഹരണഫലം വരിക? ഏഴ് അല്ലേ? ഏഴ് രണ്ട് പതിനാല്. ശിഷ്ടം എത്ര വരും? ഒന്ന് വരും അല്ലേ? പതിനഞ്ചിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ഏഴ് രണ്ട് പതിനാല്, ഹരണഫലം ഏഴും വരും, ശിഷ്ടം ഒന്നും വരും. ഏഴ് രണ്ട് പതിനാല് കഴിഞ്ഞാൽ ശിഷ്ടം ഒന്ന്. നമുക്ക് ഈ പതിനഞ്ച് കിട്ടാൻ ഏഴ് ഇൻറ്റു രണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടിയാൽ മതി. പതിനഞ്ച് കിട്ടാൻ ഏഴ് ഇൻറ്റു രണ്ട് പതിനാല് ഒന്ന് കൂട്ടിയാൽ മതി. അതുപോലെ നമുക്ക് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഈ അൻപത്തഞ്ചിനെ എക്സ് കൊണ്ട് ഗുണിക്കുക. അൻപത്തഞ്ച് ഇൻറ്റു എക്സ് എന്താണ്? അൻപത്തഞ്ച് എക്സ് പ്ലസ് ശിഷ്ടം കൂട്ടുക ഇരുപത്തിയഞ്ച് അല്ലേ? ഇതിനെ ഇതുകൊണ്ട് ഗുണിച്ച് ശിഷ്ടം കൂട്ടിയാൽ ഇത് കിട്ടും. എത്രയാണ്? നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്. നമ്മൾ പ്ലസ് ഇരുപത്തഞ്ച് അങ്ങോട്ട് എടുക്കണു. അപ്പോൾ എന്തായി? അൻപത്തഞ്ച് എക്സ് സമം നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കുറയ്ക്കണം ഇരുപത്തിയഞ്ച്. അൻപത്തിയഞ്ച് എക്സ് സമം കുറയ്ക്കുക, കുറയ്ക്കുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് വരും. എക്സ് എങ്ങനെ കാണുക? ബൈ അമ്പത്തഞ്ച് ഇൻറ്റു അമ്പത്തഞ്ച് അങ്ങോട്ട് പോകുമ്പോൾ അല്ലേ? എക്സ് സമം നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ അൻപത്തഞ്ച്. ഇത് ഹരിച്ചാൽ മതി. നമുക്ക് വേണമെങ്കിൽ വെട്ടിച്ചുരുക്കിയിട്ട് ചെയ്യാം. അഞ്ച് കൊണ്ട് എട്ടഞ്ച് നാൽപ്പത്, ശിഷ്ടം ഒന്ന്, പന്ത്രണ്ടിൽ ഇരഞ്ച് പത്ത്, ശിഷ്ടം രണ്ട്, ഇരുപത്തഞ്ചിൽ അയ്യഞ്ച് ഇരുപത്തഞ്ച്, എണ്ണൂറ്റി ഇരുപത്തഞ്ച് ബൈ അഞ്ച് കൊണ്ട് പതിനൊന്നഞ്ച് അമ്പത്തഞ്ച്. ഇനി നമുക്ക് പതിനൊന്ന് കൊണ്ട് നേരിട്ട് ഹരിക്കാം. എൺപത്തിരണ്ടിൽ ഏഴ് പതിനൊന്ന് എഴുപത്തേഴ്, ശിഷ്ടം അഞ്ച് അമ്പത്തഞ്ചിൽ ആയി പതിനൊന്ന് അമ്പത്തഞ്ച്, എക്സ് എഴുപത്തഞ്ച്. അതായത് സംഖ്യ, നമുക്ക് സംഖ്യയാണ് കാണേണ്ടത്. എത്രയാണ്? എഴുപത്തഞ്ച്.